2025 സീസൺ IPL വീണ്ടും തോൽവി നേരിട്ടിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. RCBയോട് 9 വിക്കറ്റിന്റെ കനത്ത പരാജയമാണ് സഞ്ജു സാംസണും സംഘവും ഏറ്റുവാങ്ങിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത റോയൽസ് 20 ഓവറിൽ 4 വിക്കറ്റിന് 173 എന്ന സ്കോർ നേടിയപ്പോൾ RCB വെറും 17.3 ഓവറുകളിൽ വിജയം നേടുകയായിരുന്നു. ഈ സീസണിലെ ആറാം മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് വഴങ്ങുന്ന നാലാമത്തെ പരാജയമാണിത്. തോൽവിക്ക് ശേഷം വളരെയധികം നിരാശനായി കാണപ്പെട്ട സഞ്ജു സാംസൺ തന്റെ ടീം ഇനിയും മെച്ചപ്പെടാനുണ്ടെന്ന് തുറന്നു പറയുകയും ചെയ്തു. പവർ പ്ലേയിൽ തന്നെ RCB മത്സരം കൈക്കലാക്കിയെന്നും ഇതിനൊപ്പം സഞ്ജു വ്യക്തമാക്കുന്നുണ്ട്. 47 പന്തിൽ 75 റൺസെടുത്ത ഓപ്പണർ യശസ്വി ജയ്സ്വാളായിരുന്നു രാജസ്ഥാന്റെ ടോപ്പ് സ്കോറർ. 10 ഫോറുകളും 2 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ജയ്സ്വാളിന്റെ ഇന്നിംഗ്സ്. റിയാൻ പരാഗ് 22 പന്തിൽ 33 റൺസും ധ്രുവ് ജൂറൽ 23 പന്തിൽ 35 റൺസും നേടി. 174 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന RCB വെറും 17.3 ഓവറുകളിൽ തന്നെ വിജയത്തിലേക്കെത്തി. 33 പന്തിൽ 65 റൺസെടുത്ത ഫിൽസാൾട്ടാണ് RCBയുടെ ജയം അനായാസമാക്കിയത്. 5 ഫോറുകളും 6 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഫിൽസാൾട്ടിന്റെ ഇന്നിംഗ്സ്. വിരാട് കോഹ്ലി 45 പന്തിൽ 62 റൺസ് നേടിയും ദേവദത്ത് പടിക്കൽ 28 പന്തിൽ 40 റൺസ് നേടിയും പുറത്താകാതെ നിന്നു. മത്സരത്തിൽ നിരാശാജനകമായ ബാറ്റിംഗ് പ്രകടനമാണ് സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. തുടക്കം മുതൽ മോശം ഫോമിലായിരുന്ന സഞ്ജു 19 പന്തുകളിൽ 15 റൺസ് മാത്രമെടുത്ത് പുറത്താവുകയായിരുന്നു. ഒരു ബൗണ്ടറി മാത്രമാണ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. 78.95 താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഈ ഇന്നിംഗ്സിനിടെ ഒരു നാണക്കേടും സഞ്ജുവിന്റെ പേരിലായിട്ടുണ്ട്. RCBക്കെതിരായ കളിയിൽ പവർ പ്ലേ അവസാനിക്കുമ്പോൾ 16 പന്തിൽ നിന്ന് 13 റൺസ് മാത്രമായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. ഈ സമയം സ്ട്രൈക്ക് റേറ്റ് 81.25 മാത്രമായിരുന്നു. ഇതോടെ 2025 സീസൺ IPLന്റെ പവർ പ്ലേ ഓവറുകളിൽ കുറഞ്ഞത് 15 പന്തുകൾ നേരിട്ട ഒരു ഓപ്പണിംഗ് ബാറ്ററുടെ ഏറ്റവും മോശം സ്ട്രൈക്ക് റേറ്റിൽ സഞ്ജു രണ്ടാമതെത്തി. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ കളിയിൽ വിരാട് കോഹ്ലി 73.33 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തതാണ് ഈ ലിസ്റ്റിൽ ഒന്നാമത്. RCBക്കെതിരായ മത്സരത്തിൽ മോശം തുടക്കമാണ് രാജസ്ഥാൻ റോയൽസിന് ലഭിച്ചത്. പവർ പ്ലേ ഓവറുകളിൽ ആകെ 45 റൺസ് മാത്രമാണ് നേടാനായത്. കൃത്യമായ ലൈനിലും ലെങ്തിലും പന്തെറിഞ്ഞ RCB ബൗളർമാർ റോയൽസ് ബാറ്റിംഗ് നിരയെ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച ടീമിൽ നിർണായക മാറ്റവുമായിട്ടായിരുന്നു രാജസ്ഥാൻ റോയൽസ് RCBക്കെതിരെ കളിച്ചത്. വനിന്ദു ഹസരംഗ തിരിച്ചെത്തിയപ്പോൾ അഫ്ഗാൻ പേസർ ഫസൽ ഫറൂഖിക്ക് പ്ലേയിങ് 11-ലെ സ്ഥാനം നഷ്ടമായി. നേരത്തെ വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയതുകൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരം ഹസരംഗയ്ക്ക് നഷ്ടമായിരുന്നു. ഇത് ടീമിന്റെ ബൗളിംഗ് കരുത്തിനെ ബാധിക്കുകയും ചെയ്തു. ഹസരംഗ തിരിച്ചെത്തിയതോടെ കൂടുതൽ ആത്മവിശ്വാസത്തിലായിരുന്നു റോയൽസ് ഉണ്ടായിരുന്നത്. എന്നാൽ റോയൽസിന്റെ ആശ്വാസം വെറുതെയായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ തോറ്റുകൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് 2025 സീസൺ IPLന് തുടക്കമിട്ടത്. 44 റൺസിനായിരുന്നു തോൽവി. രണ്ടാമത്തെ കളിയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റോയൽസിനെ 8 വിക്കറ്റിന് വീഴ്ത്തി. മൂന്നാമത്തെ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ 6 റൺസിന് വീഴ്ത്തി രാജസ്ഥാൻ സീസണിലെ ആദ്യ ജയം നേടുകയായിരുന്നു. നാലാമത്തെ കളിയിൽ പഞ്ചാബ് കിങ്സിനെയും 50 റൺസിന് തകർത്തു. തുടർച്ചയായ 2 ജയങ്ങൾ ടീമിന്റെ ആത്മവിശ്വാസം ഉയർത്തിയെങ്കിലും അഞ്ചാമത്തെ കളിയിൽ വീണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തി. ഗുജറാത്ത് ടൈറ്റൻസിനോട് 58 റൺസിന്റെ പരാജയമായിരുന്നു റോയൽസ് നേരിട്ടത്.
Yashasvi Jaiswal, Sanju Samson, Nitish Rana, Riyan Parag, Dhruv Jurel, Shimron Hetmyer, വനിന്ദു ഹസരംഗ, Jofra Archer, Maheesh Theekshana, Sandeep Sharma, Tushar Deshpande എന്നിങ്ങനെയായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ playing 11. Virat Kohli, Phil Salt, Rajat Patidar, Liam Livingstone, Jitesh Sharma, Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Suyash Sharma, Yash Dayal എന്നിങ്ങനെയായിരുന്നു RCBയുടെയും playing 11.